നടക്ക്. അടിയില് മണ്ണാണ്.
ഞാൻ ഇല്ലടാ.
പറഞ്ഞോ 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 പറഞ്ഞോ.
ഇത്ര വന്നില്ലേ?
ഇത്ര കേട്ട് പറ.
അയ്യോ
അയ്യോ
ആ
ഒരു ഫാൻ കൊടുത്തു.
പറയ്.
ഒന്നുമില്ല കേട്ടോ, സോറി.
പറയടാ നീ.
നിക്ക് ഇപ്പൊ എത്രാമത്തെ വട്ടാന്നറിയോ?
രണ്ടെണ്ണം,
രണ്ട് മൂന്ന് വട്ടം ഇതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടാക്കിയത്.
ഇത് രണ്ടെണ്ണം. ആ പറഞ്ഞ കേക്കില്ലാന്ന്. തിരിയടാ, എന്നെ മുഖത്തേക്കൊന്ന് നോക്കാം ആദ്യം. വിഷമിക്കണ്ട വിഷമിക്കണ്ട, ഇവള് പോട്ടെ.
ഞാൻ പറഞ്ഞതല്ലേ പട്ടി.
ചിരിക്കല്ലേ, ചിരി വന്നു. ഇല്ലടാ, വെറുതെ ഒന്ന് സമാധാനിപ്പിക്കാം.
എടാ ഞാൻ ഇല്ലടാ, വീട്ടെ ഒഴിവാക്കടാ.
നടക്ക് നടക്ക് നടക്കടാ, നടക്ക് നടക്ക്
പോയിട്ട് വാ.
നടക്ക് നടക്ക് നടക്ക്. അടിയില് മണ്ണാണ്.
ഞാൻ ഇല്ലടാ.
പറഞ്ഞോ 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 പറഞ്ഞോ.
ഇത്ര വന്നില്ലേ?
ഇത്ര കേട്ട് പറ.
ഇല്ല, എന്നെ നോക്കണ്ട, ഞാനല്ലേ ഇവനാ. പറഞ്ഞോ,
എടാ പറ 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 പറ.
പറയടാ. വീട്ടിൽ പോണെന്ന്. ഒരു മിനിറ്റ്, ഇപ്പൊ പറയൂട്ടാ.
ആരോടാണ്?
ഓ ഏയ് ഞാനല്ലടാ ഇവിടെ. പറയൂട്ടാ.
ആള് കുറച്ച് നാണക്കാരൻ, അതിന്റെ സമയമില്ല.
പറ പറ പറ. ഇല്ല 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 ഇല്ല, പറ പറ പറ.
പറഞ്ഞോ.
ഇവരിപ്പോ ഇവർക്കും പോണ്ടി വരും.
സമയമില്ല, പറഞ്ഞു പറഞ്ഞു പെട്ടെന്ന് പറ.
പേരെന്താ ചോദിക്ക്?
നീ ചോദിക്ക പേരെന്താന്ന്.
ചോദിക്ക്.
പേര്
എവിടെ വീടെന്ന് ചോദിക്ക്.
എവിടെ വീട്?
എന്താ പേരെന്താ?
സുനിൽ.
എന്താ പറയാനുള്ള?
അല്ല പറഞ്ഞോ, എന്നെ നോക്കണ്ട.
എന്താ പറയുന്ന നീ പറയേ.
ഇത്തിരി നാണം കൂടുതലാ, ശരിയാവും.
ഒന്നുമില്ല,
ഏ
എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറാണ്.
അവൻ ആദ്യമായിട്ടാ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട്.
കുറച്ച് നാണം കൂടുതൽ, അതിന്റെ പോവില്ല.
അല്ല അല്ല, കാവരെ വരാറുള്ളോ, അപ്പേക്കും പോവും.
എന്നാലും എനിക്കിഷ്ടമല്ല, കല്യാണം കഴിക്കാൻ താല്പര്യമില്ല.
ഓ എന്റെ ഉണ്ണിമോനോട് അങ്ങനെ ആരും പറയാറില്ല കേട്ടോ. വിഷമിക്കണ്ട വിഷമിക്കണ്ട, പോട്ടെ പോട്ടെ. ഇതാ ഇതാക്കട്ടെ.
അയ്യോ പോട്ടെ.
ഏ
അയ്യോ അയ്യോ
അയ്യോ ഇതാ.
ആ
അയ്യോ, ഒരു ഫാൻ കൊടുത്തു.
ആ സെക്യൂരിറ്റി വരും കേട്ടോ.
സാരമില്ല, പോട്ടെ പോട്ടെ.
കരയല്ല, പോട്ടെ പോട്ടെ, നിക്ക് നിക്ക് നിക്ക്, കരയണ്ട കരയണ്ട കരയണ്ട. ഞാൻ ദീപിക പടുക്കം പോലത്തെ ഒന്ന് സെറ്റാക്കും.
എടാ,
ആ
വേറെ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ.
വേറെ ആരെങ്കിലും നിനക്ക്
ഇതിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ട് ചെയ്ത് കൊടുക്കാൻ?
അല്ല, ഒരു പാവം കൊച്ചാണ്.
ഇവർക്ക് ആർക്കും വേണ്ട പറഞ്ഞു. ഇപ്പൊ നിങ്ങളാരെങ്കിലും
ഞാൻ പറഞ്ഞതല്ലേ വേണ്ടാന്ന്.
പറയാ പോട്ടെ, കാര്യം പറഞ്ഞ
സാരമില്ല, കുഴപ്പമില്ല.
പോട്ടെ പോട്ടെ പോട്ടെ.
വേണ്ടാ വേണ്ടാ, വീട് ഒഴിവാക്ക് ഒഴിവാക്ക്.
നടക്ക്, പറ
ഉണ്ടാക്ക്.
പറഞ്ഞു പറ
ഒന്നുമില്ല കേട്ടോ, സോറി.
പറയടാ നീ,
നിക്ക്
പറ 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 പറയടാ.
നിക്കടോ, സോറി സോറി സിസ്റ്ററെ.
ഏയ് പറഞ്ഞിട്ട് പോ. ഇനി ഇതിനു വേണ്ടി വരാൻ പറ്റില്ല. വാ.
അതേ
ഇതിലേതാ 1 or 2? ഒരു മിനിറ്റ്, ഒരു കാര്യം, ഇവന് ഇത്തിരി നാണക്കാരനാണ്.
വിട് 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 വിട്.
പറയ് പറ എടാ, ഒന്ന് പറയടാ.
ഇവനെ കുട്ടീനെ ഇഷ്ടമായോ?
ഏയ് എനിക്കൊന്നല്ല കേട്ടോ, ഏത് കുട്ടീനെ ഇഷ്ടമായെന്ന് പറഞ്ഞ. ഏയ് പറയടാ, നീ പറ.
ഒഴിവാക്ക്.
പറഞ്ഞ പറ, ചെറിയ നാണുള്ളതുകൊണ്ടാ ശരിയാവും ഇപ്പൊ.
എന്താ പേരെന്തായിരുന്നു?
പറ.
നിക്ക്, ചോദിക്കാം ചോദിക്കാം. പേരെന്തായിരുന്നു? പറഞ്ഞില്ലേ?
ഒരു മിനിറ്റ്, അപ്പുറത്തിനോട് ചോദിച്ചെന്നാ. രണ്ട് കമ്മിറ്റഡ്, രണ്ട് കമ്മിറ്റ്. ആ
പറഞ്ഞില്ലേ?
ഏയ് കരയണ്ട, വിഷമിക്കണ്ടെന്ന്.
സോറി ട്ടാ.
എനിക്ക് ഞാൻ ദീപിക പടുക്കണ പോലത്തെ സെറ്റാക്കും.
ഇവ എപ്പോഴും എന്നെ ഉന്തി തള്ളി വിടും, എപ്പോഴും എന്നെ കോമാളിയാക്കും. ഇതിപ്പോ എത്രാമത്തെ വട്ടാന്നറിയോ?
രണ്ടെണ്ണം,
2-3 വട്ടം ഇതേപോലെ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടാക്കിയത് ഇതാക്കും.
ഇത് രണ്ടെണ്ണം.
അവസാനം അവിടെ പോയി ഞാൻ 3G ആവാറ് പതിവ്. വൃത്തികെട്ട, സോറി.
കുറേ ആയോ കമ്മിറ്റഡ് ആയിട്ട്? പിന്നെ എന്താ കുറവ്? കുറവുണ്ടായിട്ടുള്ളു.
ഞാൻ ട്രൂ ലവിൻ്റെ ആളാ. എനിക്ക് ജെന്യൂനായിട്ട് നോക്കാനാണ് ഇഷ്ടം കേട്ടോ.
നമുക്കെല്ലാം അങ്ങനെ
ഇതുവരെ സെറ്റായില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. സത്യം പറഞ്ഞാൽ എനിക്ക് വിറവല,
ഇപ്പൊ കൊറേ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കണില്ല,
വിറവല് മാറ്റുമ്പോ ഒരാളോട് പോയി പറഞ്ഞാൽ മതി.
വിറവല് മാറുന്നില്ല,
മാറണില്ല. അതാണ് ഇങ്ങനെ പെണ്ണുങ്ങളെ കാണുമ്പോ എന്നെ മുട്ടിടിച്ചു തുടങ്ങും. എങ്ങനെ ചെയ്യണേ? ഇവിടെ തന്നെയാണോ? ഞങ്ങളെ ഓഫീസിൽ വല്ലവരും ഉണ്ടോ സിംഗിളായിട്ടുള്ളത്? ഏത് മാട്രിമോണിയിലൊക്കെ രണ്ടു കൊല്ലേ കൊടുത്തിട്ട് ഒന്നും കിട്ടുന്നില്ല.
നാറ്റിക്കണോ എന്റെ.
അല്ലടാ, നാട്ടിക്കാണ് കാര്യം പറഞ്ഞ ഒന്നും കിട്ടുന്നില്ല. എത്ര നാളായി ഇവന് ഈ പെണ്ണ് കെട്ടണം എന്ന് പറഞ്ഞ് 18 വയസ്സ് തുടങ്ങിയതാ യുദ്ധം. അപ്പൊ നല്ല വയസ്സായേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? നിങ്ങളെ പരിചയം? ഇല്ല ഇല്ല, പണിയൊന്നുമില്ല.
ഞാൻ പണിയെടുക്കണ്ടിട്ടാ.
എന്ത്
ഞാൻ സ്വിഗ്ഗി ഓടുന്നുണ്ട്
വല്ലപ്പോഴും.
എല്ലാ എപ്പോഴും എപ്പോഴും ഓടുന്നുണ്ട്.
ശരി, എന്തായാലും ബുദ്ധിമുട്ടിച്ചൊന്നുമില്ലല്ലോ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറാണ്.
ശരി,
വേണ്ട, ഒഴിവാക്കടാ, ഒഴിവാക്ക് ഒഴിവാക്ക് ഒഴിവാക്ക്.
ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളോ? പോടാ, ഒരു മിനിറ്റ്. ഇതെന്താ കാളെ നീ
ഒതുങ്ങിക്കടാ,
അടങ്ങി നിക്കടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ കുട്ടി നിക്കടാ.
ഒന്നുമില്ല കേട്ടോ. വിട്ട് വിട് വിട്,
പറ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നീ പറഞ്ഞ
ചെറിയ നാണക്കാരനാ. ഒരു മിനിറ്റ്. എടാ, ഇത് ഇതെന്താടാ ഇത് റോളർ കോസ്റ്ററാ? ഒരു മിനിറ്റ് പറയടാ.
വിട്ട് വിട്ട് വിട് വിട്.
എടാ, എനിക്ക് സമയം, എനിക്ക് വീട്ടിൽ പോകണം. എനിക്ക് 6 മണിക്ക് വീട്ടിൽ കയറണം.
നീ പറഞ്ഞോ
ഞാനെന്തിനാ പറയാ, നിനക്കുള്ള കാര്യം നീ പറ.
പ്ലീസ്, ഈ പറ,
ഒരു ഒറ്റ മിനിറ്റ് ഇപ്പൊ പറയൂ. ഇത് എഞ്ചിൻ തണുത്ത പോലെ നീ ഉണ്ട്. പറ, പറയടാ. എന്റെ എനർജി കഴിഞ്ഞിട്ട് എനിക്കിനി പിടിച്ചൊലിക്കാൻ വയ്യ.
നീ പറ.
കുട്ടി എന്താ പേര്?
നമിത. നമിത.
നമിത പ്രമോദ്. നമിത എന്താ ചോദ്യം?
സോജു.
എന്ത് ചെയ്യണേ?
ഞാനിപ്പം ഒരു NGOയില് ഇന്റേൺഷിപ്പ്.
ഇവനെ ഒന്ന് പറഞ്ഞ ഇവനെ അവിടുന്ന് തന്നെ കുട്ടീനെ കണ്ടപ്പോ കണ്ണിൽ മഞ്ഞളിച്ചു.
പേര്
പക്ഷെ മഞ്ഞളിച്ചു എന്നല്ല, ഒരു എന്താ പറയാ സ്പാർക്ക് അടിച്ചു. ഇവനാണെങ്കിൽ നാണം, ഭയങ്കര നാണ, ചെറുപ്പം തൊട്ടേ നാണ.
ഇത്ര നാണേണ്ട ആവശ്യമില്ല.
ആ പറഞ്ഞ കേക്കില്ലാന്ന്. ശരിയടാ, എന്നെ മുഖത്തേക്കൊന്ന് നോക്കാം ആദ്യം. അതെ നമിത, സ്ട്രൈറ്റ് ആയിട്ട് പറയാലോ. പറയടാ, നീയല്ലേ ഞാനല്ലേ പറയണ്ടേ? ഛേ, ഞാനല്ലേ നീയല്ലേ പറയണ്ടേ? അപ്പൊ പറയൂ.
ചോർന്നാ?
ചോറ് നാണ പറഞ്ഞോ.
ചായ ചായ കുടിച്ചു.
ഒരു ഒറ്റ കാര്യം, ഇവനക്ക് ഭയങ്കര ഇഷ്ടമായി. എത്ര ഏജ് ഉണ്ട്?
21.
21 ആണ്. സിംഗിളാണ്.
അതെ, ഇൻട്രസ്റ്റഡ് അല്ല. ഞാനിപ്പോൾ അങ്ങനെ നോക്കണില്ല, അതുകൊണ്ട്.
എന്തെങ്കിലും ബ്രേക്കപ്പ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
പിന്നെ
ഞാനിപ്പോൾ അങ്ങനെ നോക്കണില്ല, അത്രേ ഉള്ളൂ. Sorry, I don't mean to offend you. അങ്ങനെ നിങ്ങൾ സീരിയസ് ആയിട്ട് ചുമ്മാ ഇത് prank എന്തോ ആണോ ഇത്?
പോട്ടെ. അല്ല, ഇവന് ഭയങ്കര ഇഷ്ടമായി. ഇവന് ആദ്യമായിട്ടാ, ഇവന് നൂറ്റാണ്ടുകളിൽ ഒരിക്കലാണ് ഒരു പെണ്ണിനെ ഇഷ്ടാവും. വിഷമിക്കണ്ട, വിഷമിക്കണ്ട, ഇവള് പോട്ടെ. ദീപിക പടുക്കോണം വളർത്തുന്നു, ഞാൻ ശരിയാക്കാം.
ഞാൻ പറഞ്ഞതല്ലേ പട്ടി.
ചിരിക്കല്ലേ, ചിരി വരും. ഇല്ലടാ, വെറുതെ ഒന്ന് സമാധാനിപ്പിക്കാം. എടാ ശരിയാക്കി തരാം. ഇത് പോയി പോയി ബാക്ക്, ഞാൻ ബാക്ക് അടിച്ച് വീഴും. അവൻ്റെ ഒരു ഇത് പറഞ്ഞു കൊടുത്തേ.
സോറി. ഇവ എപ്പോഴും എന്നെ ഇങ്ങനെ അവിടെ ഇവിടെ കൊണ്ടേ ആക്കിയത് എന്നെ എപ്പോഴും ഇതാക്കുക. സോറി.
കുഴപ്പമില്ല, I forgive you, forgive ചെയ്തേക്കുന്നു.
ക്ഷമിച്ചു തന്നു. അവനങ്ങനെ സ്കൂളിൽ പോയിട്ടില്ല.
അതിൻ്റെ അർത്ഥം എന്താ?
ഞാൻ ക്ഷമിച്ചു, ക്ഷമിച്ചു.
ഓക്കെ,
ഓക്കെ, ഇങ്ങനെ എന്താ ഷർട്ട് വിളിക്കണ്ട,
എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറാണ്.
ആണോ? എനിക്ക് താല്പര്യമില്ല.
ഇവിടൊക്കെ ചൂട്, ആകെ ചൂട്.
കൂട്ടുകാരിക്ക് ഇത് കേട്ട് ചൂടായി.
No, understandable. മനസ്സിലായി.
മനസ്സിലായില്ല.
Yeah.
ആദ്യമായിട്ടാ അവൻ ഒരു കുട്ടിയുടെ നോക്കിയിട്ട് പ്രപ്പോസ് ചെയ്യണം. അതിൻ്റെ ഒക്കെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. പിന്നെ പിന്നെ ശരിയായിക്കോളൂന്ന് ഞാൻ പറഞ്ഞു. റിജക്ഷൻ ആണല്ലോ ജീവിതത്തിൽ മുന്നേറ്റം.
ശരിയായിക്കോളും പിന്നെ. അതെ അതെ,
കണ്ട മുഖത്ത് നോക്കാൻ പഠിച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്യണം.
വെരി ഗുഡ്.
ഇനിയിപ്പോ അടുത്ത പെമ്പിള്ളേരെ അടുത്ത് പോകുമ്പോ അവിടുന്ന് എന്തെങ്കിലും ആട്ട് കിട്ടി അവൻ ശരിയാവും. ശരിയാവണം. ജോലിക്കൊന്നും പോകണില്ല, ഇതന്നെ പണിയും പണി. ചെരുപ്പ് ഊരല്ലടാ, ചെരുപ്പ് ഊരി പേടിച്ച്. ആ അത് പോട്ടെ, കാര്യങ്ങൾ പറഞ്ഞോ, വിശദീകരിച്ചു കൊടുത്തോ.
ഇനി എന്താ പറയാനുള്ളത്?
എൻ്റെ വീട്ടിൽ ഒരു ഉമ്മ, ഒരനിയത്തി, പിന്നെ വെൽ സെറ്റിൽഡ് ഫാമിലിയാണ്. ലംബോർഗിനി ദുബായിലുണ്ട്.
അല്ല, ജോലി
വേറെ
അല്ല, ഇതെന്തിനാ പറയണിപ്പോ?
ഇതൊക്കെ
EMI ഉണ്ട് കേട്ടാ.
EMI
അതെ, ഞാൻ ഓൾറെഡി നോന്ന് പറഞ്ഞതല്ലേ.
ആ അതെന്ന് വെച്ചാലേ ഞങ്ങൾ മറ്റേ യൂട്യൂബിൽ നോക്കിയപ്പോ ഇംപ്രസ് ചെയ്യാനുള്ള ഇത്
ഹൗസിംഗ് ലോൺ.
വേണ്ട, ഇതിന്റെ ആവശ്യമില്ല.
ഏയ് ഇനി വിഷമിക്കല്ലേ, അവർക്ക് വേണ്ടാന്ന് പറഞ്ഞോണ്ടല്ലേ,
ഈ ബിസ്ക്കറ്റ് ഞാൻ എടുക്കട്ടെ?
അത് അവരുതല്ലാന്നുണ്ട്. ആണാ?
ഞാൻ അവിടെ വെച്ചിട്ട്
ആ
കുട്ടീടെ ആണെങ്കിൽ ഞാൻ എടുക്കാം.
എനിക്ക് വേണ്ട.
അങ്ങനെ കുഴപ്പമില്ല, ഞാൻ എടുത്തോ. അതല്ല, അത് പോട്ടെ. അപ്പൊ കാര്യം പറഞ്ഞോ, കാര്യം പറഞ്ഞോ, ഫിനിഷ് ചെയ്. വിഷമിക്കാതിരിക്കും ഒരു മിനിറ്റ്, എനിക്ക് കോള് വരുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് എൻ്റെ നാണൊക്കെ മാറിയത്.
പറഞ്ഞോ,
എനിക്ക് India is my country, all Indians are my brothers and sisters and brothers and sisters, പക്ഷെ you are only my crush.
ഞാൻ ഇവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ലല്ലോ. പോരാട്ടാ, നീ ഡെവലപ്പ് ആവില്ല. ഇങ്ങനെ പോയാൽ പെണ്ണ് കിട്ടില്ല,
ഞാൻ രണ്ടിൽ ഇപ്പം പറഞ്ഞ എഴുതി തന്ന സാധനം ഞാൻ പഠിച്ചതാണ്, പക്ഷെ അത് മാറിപ്പോയി.
ശരിയാവില്ല മോനെ. ഇങ്ങനെ പോയാ എനിക്ക് പറ്റില്ല കേട്ടോ നാണം കേടാ. അറ്റ്ലീസ്റ്റ് കുട്ടി ചിരിക്കെങ്കിലും ചെയ്യണം, എന്നാലും നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുപോകും.
ആക്ച്വലി ചെറിയൊരു prank വീഡിയോ ആണ്. ഇവരുടെ ഇതുപോലെ ചെയ്തതാണ്. എന്നിട്ട് അവരെ കൂട്ടിയിട്ടാണ് നിങ്ങളെ അടുത്ത് വന്നത്. ഞങ്ങൾ ഒരുമിച്ച് ഒരു ഫ്രണ്ട്സ് വൈബ് തോന്നണില്ലേ? ആക്ച്വലി ഞങ്ങൾ ഇന്ന് വരെ പരിചയപ്പെട്ടിട്ടുള്ളൂ. എൻ്റെ പേര് ഫായിസ് എന്നാണ്. യൂട്യൂബ് ചാനലിൻ്റെ പേര് fayizzibrahim എന്നാണ്. എന്തായാലും പരിചയപ്പെട്ട് ഒരുപാട് സന്തോഷം. പേര്
സാൻഡ്ര. സെനീറ്റ.
മെൽന.
നിക്കിത.
എന്താ ചെയ്യണേ?
ഞാൻ MBA ചെയ്യാണ്.
ഒറ്റയടിക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു അല്ലേ? MBA ആണല്ലേ?
അതോടെ ലൈൻ കട്ട്
ഓക്കെ, ഒരുപാട് സന്തോഷം. ഒരു ഹായ് പറഞ്ഞു. ഹായ്.
ആ ഗെയിം കളിക്കണ
വീഡിയോ എടുക്കണ കണ്ടു പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ? Thank you ട്ടാ ഗൈസ്.
മടക്കിയത് കാണുന്നുണ്ട്.
ഗൈസ് ഇവരുണ്ടല്ലോ നമ്മളെ സപ്പോർട്ട് ചെയ്തു കേട്ടാ. നമ്മൾ ഫസ്റ്റ് പോയി prank ചെയ്താണ്.
ഭാവനയ്ക്ക് ഒരുപാട് ഭാവന വന്നു.
എന്തായാലും ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ അവര് സപ്പോർട്ട് ചെയ്യുന്നു. Thank you so much guys. വീണ്ടും വൺസ് അഗൈൻ ഒരു ഹായ്. ആക്ച്വലി ചെറിയൊരു prank വീഡിയോ ആണ്. സത്യം പറഞ്ഞേക്ക് നാണോ മാനമൊന്നും ഇല്ലാത്ത ഒരാളാണ്. എങ്ങനെ നാണിച്ച് അഭിനയിക്കണത് എളുപ്പമല്ല കേട്ടോ. കാണുമ്പോൾ നാണം ഉള്ള ആളെ പോലെ തോന്നുന്നുണ്ടോ? ആദ്യം
അവര് പച്ചക്ക് നാട്ടിച്ചു.
എന്താ പേര്? രാധിക. പേരെന്തായിരുന്നു? ശ്രീകുട്ടി. ഓക്കെ, എൻ്റെ പേര് fayizzibrahim എന്നാണ്. ചാനലിൻ്റെ പേര് fayizzibrahim എന്നാണ്. ചെറിയൊരു ഇന്നത്തെ വീഡിയോ ചെറിയ ഷൈ ആയിട്ട് പോയിട്ട് പ്രപ്പോസ് ചെയ്യുന്ന ഒരു സീൻ. ഒന്ന് രണ്ട് പേരോട് ഇപ്പോൾ ഇവിടെ ചെയ്തു വീഡിയോ, നിങ്ങൾ അതിലൊരു ഭാഗമായിരിക്കുകയാണ്.
അവർക്ക് തന്നെ ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങളെ യൂട്യൂബിൽ
ഒരു ഹായ് പറഞ്ഞു. ഹായ്. നിങ്ങളെന്താ കോസ്റ്റ്യൂം സെയിം കോസ്റ്റ്യൂം ആണല്ലോ? എന്താ കൊളീഗ് അങ്ങനെ എന്തെങ്കിലും ആണോ? Friends. Okay okay okay.
finish.
എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
Thank you, thank
fayizzibrahim എന്നാട്ടോ ചാനലിൻ്റെ പേര് നോക്കണം.
you. ആക്കി തരാം
എൻ്റെ പേര് fayizzibrahim എന്നാണ്. യൂട്യൂബ് ചാനലിൻ്റെ പേര് fayizzibrahim എന്നാണ്. ഇവൻ്റെ പേര് മാസി എന്നാണ്.
മാസിക്ക.
ഇൻസ്റ്റാഗ്രാമ് യൂട്യൂബൊക്കെ മാസി എന്നാണ് പേര്. ഇവനൊരു ക്രിയേറ്ററാണ്, ഞാൻ ഒരു ക്രിയേറ്ററാണ്.
ഞാൻ
ഞങ്ങൾ രണ്ടുപേര് ഫസ്റ്റാണ് ഒരുമിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണേ.
ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇത് കൊളാബ് ചെയ്യണം.
കൊളാബാണല്ലേ?
ഓക്കെ, എന്തായാലും അതിൽ ഒരു ഭാഗം നിങ്ങളായിരിക്കുകയാണ്. കൺഗ്രാജുലേഷൻസ്. പേര്?
നമിത.
നമിത
സാൻഡ്ര. എൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലേ, എന്തായിരുന്നു?
ഫൈവ്
ആ വായിച്ചു.
ഫായിസ് fayizzibrahim.
Five sorry.
Okay, ഇതെന്തായിരുന്നു പേര്?
അയ്യോ വേണ്ട, അത് മസാല വട അതൊക്കെ പറയും. മാസിക്ക, മാസിക്ക.
Masika.
Yeah,
Hi.
Okay,
very nice to meet you.
Thank you.
നിങ്ങളൊക്കെ നല്ല രീതിയിൽ സഹകരിച്ചു കേട്ടോ. ഞാൻ വിചാരിച്ചു
ഒരു ഹായ് പറഞ്ഞു. ഹായ്. അപ്പോൾ ഫായിസ് ഇബ്രാഹിമിൽ ചാനൽ വരും.
അവനാദ്യമായിട്ട് ആയിട്ടേ.